നിങ്ങള് ലവ് മാരേജ് ആയിരുന്നല്ലോ അപ്പൊ അതിലെ കാര്യങ്ങളൊന്നും ഞാൻ എന്താ വിചാരിച്ചു നിങ്ങൾ എവിടെയോ സ്റ്റേജ് ഷോയിൽ ഒരുമിച്ച് ഇങ്ങനെ ട്രിപ്പ് പോയി അവിടെ വെച്ച് നിങ്ങൾ കല്യാണം അല്ല പ്രേമിച്ചു പിന്നെ നാട്ടിൽ വന്ന് കല്യാണം ഭയങ്കര അപ്പൊ ഞാൻ എന്റെ ഫാദർ ഒരു ഞാൻ ഞാനെല്ലാ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളും ചെയ്തോണ്ടിരുന്നെ പിന്നെ ഫാദറും അതേ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അപ്പോൾ ആ കാറ്റഗറിയിൽ എന്റെ സിസ്റ്റർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മിമിക്രി ഒക്കെ ചെയ്യുന്നവരോട് ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ എനിക്ക് അത്ര അങ്ങനെ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല അപ്പോൾ ഈ പ്രോഗ്രാമിന് ചെന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഒരാള് വെച്ചാ ഞാൻ അക്സെപ്റ്റ് ചെയ്തും വേറെ ഒരു രീതിയിൽ ബിഹേവ് ചെയ്യണോ അങ്ങനെ അപ്പോൾ സിസ്റ്റർ ഭയങ്കര വിഷമം ഞാൻ ഇങ്ങനെ ഒരാളെ ഇല്ല പ്രതീക്ഷ ഭയങ്കര വിഷമം ആൾക്ക് പക്ഷെ എനിക്ക് നേരെ ഓപ്പോസിറ്റ് ആണ് അതുവരെ കാര്യം ആൾ കുഴപ്പമില്ല അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ അല്ല അങ്ങനെ പോയി അപ്പോൾ പ്രോഗ്രാമിൻ്റെ അന്നത്തെ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു നവാസ് നവാസ്കിയാണ് അത് ഇത് ഷോ ഷോ അപ്പോൾ ഫസ്റ്റ് എൻ്റെ ഒരു രംഗഭൂജ പോലെ ഒരു ഡാൻസ് ചെയ്തു അത് കഴിഞ്ഞ് ഒരു പാട്ടുണ്ട് അത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത സ്കിറ്റിന് കയറണം അപ്പൊ ആ അപ്പോൾ ഞാൻ അതുവരെ സ്കിറ്റ് ചെയ്തിട്ടേയില്ല അങ്ങനെ ഞാൻ ഈ ഫസ്റ്റ് ഡാൻസ് കഴിഞ്ഞ് ഇറങ്ങിപ്പോ ഭരതനാട്യത്തിന്റെ ഡ്രസ്സായിട്ടിരുന്നേ ക്ലാസിക്കൽ അപ്പൊ അറിയാലോ അതിൽ ഒരുപാട് കുനിഷ്കളുണ്ടല്ലോ അല്ല അത് അത് കെട്ടിവെച്ച തഴിക്കാൻ വലിയ പാടാ അപ്പോ എല്ലാം ലോക്ക് ചെയ്തത് കംപ്ലീറ്റ് സോങ്ങിന്റെ ഗ്യാപ്പിൽ ഞാൻ ഇത് ചെയ്ത് ഡ്രസ്സ് കുടുങ്ങി പോയി ഒരു തരത്തിലും പറ്റുള്ളൂ അപ്പൊ കല്പന ചേച്ചിയുണ്ട് അപ്പൊ ചേച്ചിയും ഇന്ത്യയും പോലെ ഞാൻ ഒരു രക്ഷയിൽ അങ്ങനെ പാട്ട് മൊത്തം കഴിഞ്ഞു ചേച്ചി എവിടുന്നോ ഒരു ചെറിയൊരു ബ്ലേഡ് കിട്ടി ഒന്നുമില്ല അതുകൊണ്ട് കട്ട് ചെയ്ത് അപ്പോഴത്തേക്ക് സ്കിറ്റ് അവിടെ കയറി കഴിഞ്ഞു നായകനും നായികയും തമ്മിലുള്ള ഒരു സ്കിറ്റാണ് അപ്പൊ സുധീഷിയായിട്ട് നായകനായിട്ട് ചെയ്യണു ഞാൻ നായികയായിട്ട് ചെയ്യണം അപ്പോൾ സുധീഷനും ഡയറക്ടറും ക്യാമറാമാനും എല്ലാവരും കേറിയിട്ട് നായിക വരുന്നില്ല അപ്പൊ ഞാൻ കേൾക്കണുണ്ട് ഈ നായിക എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു ഭയങ്കര ജാടയായിരിക്കും ഞാൻ അതൊക്കെ എന്നിട്ട് ഡ്രസ്സ് വേഗം ചേഞ്ച് ചെയ്തൊരു ലഹങ്ക എടുത്തു കാതില് കമ്മലിട്ടിട്ടില്ല മാലിട്ടിട്ടില്ല വളയിട്ടില്ല ഓടണേൻ്റെ ഇടയ്ക്ക് കല്പനയിച്ചു വേഗ ചേച്ചി കായി കിടന്നിരുന്നു ഒരു വളം എന്റെ കയ്യിലേക്ക് ഇട്ടതായിരുന്നു ഞാൻ ഓടിപ്പോകുമ്പോൾ നവാസ്ക ഞാൻ ഡോറ് തുറക്കല്വാസ്കേനെ കുറെ വഴക്ക് പറഞ്ഞു അത് എന്തൊക്കെ എന്റെ ചെവി മൊത്തം അടഞ്ഞു പോയി എക്സ്പ്രഷൻ മാത്രമായിരുന്നു അത്ര ഭയങ്കര ഒരു ചീത്ത പറഞ്ഞു കാര്യമെന്ന് വെച്ചാൽ ഒരു ഒരു ഇത് മതി എന്ന് പറഞ്ഞു പിന്നെ ഞാൻ ഓടിയാ കയറിയത് അതായിരുന്നു ഫസ്റ്റ് ഞങ്ങളുടെ